ഇത് നീ തന്നെ ഒട്ടിച്ചാണോ അവർ ഒട്ടിച്ചെന്നാണോ?
അവരോട്ട്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.
Karipur വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 90 ലക്ഷം രൂപയുടെ സ്വർണം പോലീസ് പിടികൂടി. ജിദ്ദയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളം വഴി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച 843 ഗ്രാം സ്വർണ്ണ മിശ്രിതമാണ് പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ഒരു യാത്രക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിദ്ദയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ മലപ്പുറം കൂരിയാട് സ്വദേശി ഫസലുർ റഹ്മാനിൽ നിന്നാണ് 843 ഗ്രാം സ്വർണ്ണ മിശ്രിതം എയർപോർട്ടിന്റെ പുറത്തുവെച്ച് പോലീസ് പിടിച്ചെടുത്തത്. സ്വർണം മിശ്രിത രൂപത്തിലാക്കി പാക്ക് ചെയ്ത ഓരോ പാക്കറ്റ് വീതം ഇരു കാൽപാദങ്ങൾക്കിടയിൽ അഡ്ഹസീവ് ഉപയോഗിച്ച് ഒട്ടിച്ചു വെച്ചാണ് സ്വർണം കടത്താൻ ഇയാൾ ശ്രമിച്ചത്. ആഭ്യന്തര വിപണിയിൽ 90 ലക്ഷത്തിനു മുകളിൽ വില വരും പിടിച്ചെടുത്ത സ്വർണത്തിന്. രാവിലെ ജിദ്ദയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനത്തിലാണ് ഇയാൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം 11 മണിക്ക് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഫസലുർ റഹ്മാനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശേഷം തുടർച്ചയായി ചോദ്യം ചെയ്തെങ്കിലും തന്റെ പക്കൽ സ്വർണമുണ്ടെന്ന കാര്യം സമ്മതിക്കാൻ ഇയാൾ തയ്യാറായില്ല. തുടർന്ന് ഇയാളുടെ ബാഗേജും ശരീരവും വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് സോക്സിനകത്ത് കാൽപാദത്തിന് അടിയിൽ ഒട്ടിച്ച നിലയിൽ രണ്ട് പാക്കറ്റുകൾ കണ്ടെത്തിയത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവ് ഡിവിഷന് സമർപ്പിക്കും. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.